ഒമാനിലെ പ്രവാസി വെൽഫെയർകപ്പ് സീസൺ മൂന്നിന് വിസിൽ മുഴങ്ങുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മബേല അൽഷാദി ഫുട്ബോൾ ടർഫിൽ നടക്കുന്ന ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനവും നറുക്കെടുപ്പും മസ്കത്തിലെ റുസൈലിൽ നടന്നു. ടൂർണമെന്റിനോടനുബന്ധിച്ച് കുടുംബങ്ങൾക്കായി ഫാമിലി ഫെസ്റ്റും ഒരുക്കുന്നുണ്ട്.
ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച മബേല അൽഷാദി ഫുട്ബോൾ ടർഫിലാണ് പ്രവാസി വെൽഫെയർകപ്പ് സീസൺ ത്രീക്ക് വിസിൽ മുഴങ്ങുന്നത്. ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനവും ടീമുകളുടെ ഗ്രൂപ്പിംഗ് നറുക്കെടുപ്പും റുസൈൽ സബ്രീസ് ഗാർഡനിൽ നടന്നു. പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ഒമാനിലെ കായിക പ്രേമികൾക്ക് മാത്രമല്ല, കുടുംബങ്ങൾക്കും ആഘോഷിക്കാനുള്ള ധാരാളം വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മുഴുനീള ഫാമിലി ഫെസ്റ്റാണ് ഒരുക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
കിക്ക് ആൻഡ് കണക്ട്, ഫുട്ബോളിനെയും ഫാമിലിയെയും മനോഹരമായി സമന്വയിപ്പിക്കുന്ന ഒരു മൂന്നാം സീസൺ ഇവിടെ ആരംഭം കുറിക്കുകയാണ്. പതിനാറ് ടീമുകളാണ് ഈ സീസണിൽ മത്സരിക്കുക. പ്രൈസ് മണിയായി ഒന്നാം സമ്മാനം കിട്ടുന്നവർക്ക് നാനൂറ് റിയാലും ട്രോഫിയും രണ്ടാം സമ്മാനം റണ്ണേഴ്സ് അപ്പിന് ഇരുന്നൂറ് റിയാലും ട്രോഫിയുമാണ് നൽകുന്നത്. അതോടൊപ്പം വലിയ ആയിരക്കണക്കിന് കുടുംബങ്ങളെ ആകർഷിക്കുന്ന മെഗാ ഫാമിലി ഇവന്റ് കൂടി അതോടൊപ്പം.
ഷമീർ കൊല്ലക്കാൻ ലോഗോ പ്രകാശനവും പ്രവാസി വെൽഫെയർ ജനറൽ സെക്രട്ടറി സാജിദ് റഹ്മാൻ നറുക്കെടുപ്പ് ഉദ്ഘാടനവും നിർവഹിച്ചു. ടൂർണമെന്റിനെ കുറിച്ച് കോർഡിനേറ്റർ റഫീഖ് വിശദീകരിച്ചു. ടൂർണമെന്റിനൊപ്പം സംഘടിപ്പിക്കുന്ന കിക്ക് ആൻഡ് കണക്ട് ഫാമിലി ഇവന്റിനെ കുറിച്ച് ഫാത്തിമ ജമാലും വിശദീകരിച്ചു. MediaOne, Muscat.